കൂട്ടുകാരെ, നമ്മൾ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്, നിങ്ങളെന്നെ മറന്നോ? നമുക്കിനി പഠിക്കാനുള്ളത് ഷഷ്ഠഃ പാഠഃ. ഷഷ്ഠഃ, ഷഷ്ഠഃ ആറാമത്തെ, ഷഷ്ഠഃ. ടീച്ചർ എഴുതിയിരിക്കുന്ന എന്താണ്? ഷഷ്ഠഃ പാഠഃ. ഷഷ്ഠഃ പാഠഃ, ആറാമത്തെ പാഠം. പാഠത്തിന്റെ പേരെന്താണെന്നറിയോ? വർണ്ണോ മനോഹരഃ. പാഠത്തിന്റെ പേര് വർണ്ണോ മനോഹരഃ. എന്താണ് വർണ്ണോ മനോഹരഃ എന്ന് വെച്ചാല്? വർണ്ണം എന്ന് വെച്ചാൽ നിറം. നിറം എന്ന് കേട്ടിട്ടുണ്ടോ? ഏതൊക്കെ നിറം നിങ്ങൾക്കറിയാം? നമുക്കൊരുപാട് നിറങ്ങൾ അറിയാമല്ലേ? പച്ച, മഞ്ഞ, ചുവപ്പ്, അങ്ങനെ പല നിറങ്ങളും നമുക്കറിയാം അല്ലേ? നമ്മുടെ മുടിയുടെ നിറം എന്താണ്? മുടിയുടെ നിറം കറുപ്പ് നിറം അല്ലേ? നമ്മുടെ ആകാശത്തിന്റെ നിറം എന്താണ്? നീല നിറം. നിങ്ങളെല്ലാവരും പാല് കുടിച്ചിട്ടുണ്ടല്ലോ. പാലിന്റെ നിറം എന്താണ്? വെള്ള നിറം അല്ലേ? അപ്പൊ നിറങ്ങളെ കുറിച്ചൊക്കെ നമുക്കറിയാം അല്ലേ? നിങ്ങൾക്കറിയില്ലേ നിറങ്ങളെ കുറിച്ചൊക്കെ? അറിയാമെന്ന് ടീച്ചർ വിചാരിക്കുന്നു. അപ്പൊ വർണ്ണോ മനോഹരഃ, നിറങ്ങൾ മനോഹരമാണ്. അങ്ങനെയല്ലേ? നിറങ്ങൾ മനോഹരമായത് കൊണ്ടല്ലേ നമ്മുടെ ചുറ്റുപാടും ഇത്രയും മനോഹരമായിരിക്കുന്നത്? നമുക്ക് വളരെ നിറം, ഒരുപാട് നിറങ്ങളുള്ള വസ്തുക്കളല്ലേ നമുക്കിഷ്ടം. നമ്മൾ പുള്ളിയുള്ള ഉടുപ്പ്, പുള്ളിയുള്ള പാവാട, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന എന്തുകൊണ്ടാ? നമുക്ക് നിറങ്ങളെ ഇഷ്ടമായത് കൊണ്ടാണല്ലേ? വർണ്ണോ മനോഹരഃ. അപ്പൊ ഷഷ്ഠഃ പാഠഃ. പാഠത്തിന്റെ പേരെന്താണ്? വർണ്ണോ മനോഹരഃ. അപ്പം ഈ പേജിൽ കാണുന്ന എങ്ങനെ നിങ്ങൾ വായിക്കുക? ഷഷ്ഠഃ പാഠഃ. എങ്ങനെ വായിക്കും? ഷഷ്ഠഃ പാഠഃ, ആറാമത്തെ പാഠം. വർണ്ണോ മനോഹരഃ, വർണ്ണം മനോഹരമാണ്. ഇനി നോക്കൂ, വർണ്ണാഹ. വർണ്ണാഹ എന്ന് വെച്ചാൽ എന്താണ്? നിറങ്ങൾ. ഇതെന്താണ് എഴുതിയിരിക്കുന്നത്? വർണ്ണാഹ, നിറങ്ങൾ. ഇതിലെ വാ എന്ന് പറയുന്ന അക്ഷരം നമുക്ക് പരിചിതമാണല്ലേ? ആദ്യത്തെ അക്ഷരം നമ്മൾ പഠിച്ചതാണ് വ. വർണ്ണാഹ. മറ്റത് നായാണ്. ആ മോളിൽ പാമ്പിന്റെ തല പോലെ നിൽക്കുന്നത് ഇർ അടയാളമാണ്. അപ്പൊ എവിടെയെങ്കിലും ഇങ്ങനെ പാമ്പിന്റെ തല പോലെ ഉയർന്നു നിന്നാൽ അത് എന്താണെന്ന് വിചാരിക്കും? ഇർ അടയാളമാണ്. വർണ്ണാഹ. എന്താണിത്? വർണ്ണാഹ. വർണ്ണാഹ എന്ന് വെച്ചാല് നിറങ്ങൾ.
ഈ നിറം എന്ത് നിറമാണ്? നീലഹ. ഈ നിറം എന്താണ്? നീലഹ. നീലഹ. ന നീ ലഹ. എല്ലാ അക്ഷരവും നമുക്ക് പരിചിതമാണ് അല്ലെ? ന നീ ല ഹ. നീലഹ. നീലഹ എന്ന് വെച്ചാൽ നീല നിറം. നീലഹ എന്താണ്? നീല നിറം. നമ്മൾ മലയാളത്തിൽ നീല തന്നെയാണ്, സംസ്കൃതത്തിലും നീല എന്ന് വേണം. പക്ഷെ നീല എന്നതിലെ എല്ലാ അക്ഷരങ്ങളും നമുക്ക് സുപരിചിതമാണ്. നാ നമുക്കറിയാം, ലാ നമുക്കറിയാം, നീ എന്ന് പറയുന്ന അക്ഷരവും നമുക്കറിയാം. അപ്പോ നീലഹ. അടുത്ത ഇതെന്ത് നിറമാണ്? ചെടികളുടെയൊക്കെ നിറമാണല്ലേ? എന്താണ്? പച്ച നിറം. ഹരിതഹ. എന്താണ്? ഹരിതഹ. നമുക്ക് ഹ എന്ന് പറയുന്ന അക്ഷരം അത്ര പരിചയമല്ല. പക്ഷെ രാ രി നമുക്കറിയാം, തഹ അതും അറിയാം അല്ലേ? അപ്പൊ ഹ മാത്രമേ നമുക്ക് പുതിയ ഒരു അതിഥിയുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ പഠിച്ച അക്ഷരങ്ങളാണ്. ഹരിതഹ എന്താണ്? ഹരിതഹ. ഹരിതഹ. ഹരിതഹ പച്ച നിറം. അപ്പൊ നീലഹ നീല നിറം, ഹരിതഹ പച്ച നിറം. ഇതിന്റെ നിറം എന്താണ്? രക്തത്തിന്റെ നിറമാണല്ലേ? രക്തഹ. എന്താണ്? രക്തഹ. ചുവപ്പ് നിറത്തിന് നമ്മൾ പറയുന്നത് രക്തഹ എന്നാണ്. രാ നമുക്കറിയാം, കായും തായും അത് ചേർത്തെഴുതിയിരിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് രണ്ടക്ഷരവും പരിചിതമാണ്. രക്തഹ. എന്താണ്? രക്തഹ. അപ്പോ നീലഹ, ഹരിതഹ, രക്തഹ. നമ്മൾ മൂന്ന് നിറങ്ങൾ പഠിച്ചു. നീലഹ, ഹരിതഹ, രക്തഹ. അടുത്ത നിറം നമുക്കൊന്ന് നോക്കിയാലോ? പീതഹ. എന്താണ്? പീതഹ. നമുക്ക് വായിക്കാൻ പറ്റുന്ന വാക്കാണ് പീതഹ. പീതഹ എന്ന് വെച്ചാൽ മഞ്ഞ നിറം. നീലഹ നീല നിറം, ഹരിതഹ പച്ച നിറം, പീതഹ മഞ്ഞ നിറം, രക്തഹ ചുവപ്പ് നിറം. ഇതോ നല്ല വെള്ള നിറമല്ലേ? ശുഭ്രഹ. എന്താണ്? ശുഭ്രഹ. ശു നമ്മൾ പഠിച്ചതാണ്. പ്രഹ, ശുഭ്രഹ.
ഭാരടിയിൽ വെട്ടിടുമ്പോൾ ഭ്ര. ഇനി നമ്മൾ പായുടെ അടിയിലാണെങ്കിൽ പ്ര, തായുടെ അടിയിലാണെങ്കിൽ ത്ര. അപ്പോ ശുഭ്രഹ. എന്താണെന്ന വാക്ക്? ശുഭ്രഹ, വെളുപ്പ്, ശുഭ്രഹ. അപ്പോ നീലഹ നീലനിറം, ഹരിതഹ പച്ച നിറം, പിന്നെ രക്തഹ ചുമപ്പ് നിറം, പീതഹ മഞ്ഞ നിറം, ശുഭ്രഹ വെളുത്ത നിറം, വെളുപ്പ്. ശ്യാമഹ കറുപ്പ് നിറം. ശ യാ മഹ ശ്യാമഹ, ശ്യാമഹ കറുപ്പ് നിറം. ഇതിലും ശായും യായും കൂടി ചേർത്തെഴുതിയിരിക്കുന്നു. പക്ഷെ രണ്ടക്ഷരവും നമുക്കറിയാം, മായും അറിയാം, എല്ലാ അക്ഷരവും പരിചയമാണ്. ശ്യാമഹ, ശ്യാമഹ കറുപ്പ് നിറം, ശ്യാമഹ കറുപ്പ് നിറം. ഇനി അപ്പോ നമ്മൾ എന്തൊക്കെ നിറങ്ങൾ പഠിച്ചു? നമുക്കൊന്നും കൂടി നോക്കിയാലോ എല്ലാ നിറങ്ങളും. വർണ്ണഹ, വർണ്ണാഹ നിറങ്ങൾ, വർണ്ണഹ നിറം, വർണ്ണാഹ നിറങ്ങൾ. ഇതേതാ നിറം? നിങ്ങൾ തന്നെ ആദ്യം പറഞ്ഞേ, പറഞ്ഞോ? എന്താണ് നിറം? നീലഹ. ഇതേതാ നിറം? പറഞ്ഞോ. ഹരിതഹ. ഏതാ ഇത്? രക്തഹ. ഇതോ? പീതഹ. ഇതോ? ശുഭ്രഹ. ഇതോ? ശ്യാമഹ. ഇത്രയും നിറങ്ങൾ നമ്മൾ പഠിച്ചല്ലോ. അപ്പോ നീലഹ, പിന്നെ പഠിച്ച ഏതാണ്? നീലഹ, ഹരിതഹ, രക്തഹ, പീതഹ, ശുഭ്രം, ശ്യാമം അല്ലേ? 6 നിറങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി ഈ എഴുതിയിരിക്കുന്ന നമുക്ക് എങ്ങനെ വായിക്കാം? നമുക്കെല്ലാവർക്കും വായിക്കാം. ആദ്യത്തെ അക്ഷരം ഏതാ? നമ്മൾ പഠിച്ച അക്ഷരോ ഏതാണ്? ഗ. അടുത്തതോ? ഗ, ഗ, ഗ അല്ലേ? ഗ, ഗ. അടുത്തതോ? ന. അപ്പൊ എന്തായി? ഗഗന, അം, ഗഗനം. നമ്മൾ എങ്ങനെ വായിക്കും? ഗ ഗ നം. അപ്പൊ മലയാളം പോലെ നമുക്ക് അക്ഷരം കൂട്ടിച്ചേർത്ത് വായിക്കാൻ പറ്റുമല്ലോ. നമുക്കറിയാവുന്ന അക്ഷരങ്ങളാണെങ്കിൽ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് നമുക്ക് സംസ്കൃതവും മലയാളം പോലെ വായിക്കാം. ഇപ്പൊ ഇത് നമ്മൾ എങ്ങനെയാ വായിക്കുക? ഗ ഗ നം, ഗഗനം.
എങ്ങനെ വായിച്ചു? ഗഗനം. ഗഗനം എന്ന് വെച്ചാൽ എന്താണ്? ആകാശം. ഗഗനസ്യ വർണ്ണം കിം? നീലഹ. ഗഗനസ്യ വർണ്ണം നീലഹ. ഗഗനം ആകാശം. അടുത്ത് കുറേ പച്ചപ്പൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലേ? കുറേ പച്ചപ്പൊക്കെ കാണുന്നു. ഇതിനെ നമ്മൾ എന്താ പറയുന്നറിയോ? ഭുവനം. എന്ത് പറയും? ഭുവനം. ഭുവനം, ഭുവനം. അവസാനം മ അം എന്ന് നമ്മൾ ഉച്ചരിക്കും. അപ്പൊ ഭ നമുക്കറിയാം, ഭൂ, ഭൂ വ ഭുവ ന, ഭുവനം. എങ്ങനെ വായിക്കും? ഭുവനം. അപ്പോ അക്ഷരം പറഞ്ഞ് നമുക്ക് ഈ വാക്കുകളെല്ലാം വായിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഭുവനം, ഭുവനം. എങ്ങനെ വായിക്കുക? ഭുവനം. ഭുവനം എന്ന് വെച്ചാൽ നമ്മുടെ പ്രപഞ്ചം, നമ്മളെ കാണുന്ന ചുറ്റുപാട്, ഭുവനം. അടുത്ത് നമുക്ക് നോക്കാം. ഇത് നമുക്ക് പുതിയ വാക്കാണ്, അക്ഷരങ്ങളൊക്കെയാ ഒന്ന്. പക്ഷേ ആ ക്ലാസ്സിൽ ഇരിക്കുന്നത് നമുക്ക് പുതിയതല്ല. അതെന്തായിരിക്കാം? പാല്, ക്ഷീരം. എന്താണ്? ക്ഷീരം. ക്ഷ കായും ഷായും കൂടിയാണ് ക്ഷീരം. നമ്മൾ എന്താ പറയുക? ക്ഷീരം. ക്ഷീരം എന്ന് വെച്ചാ പാല്. ഇത് എന്ത് നിറം കാണുമ്പോൾ നമുക്ക് സാധനം എന്താന്ന് മനസ്സിലാവും. രക്തത്തുള്ളിയാണ് ആ കാണിച്ചിരിക്കുന്ന. എന്താണ്? രക്തത്തിന്റെ തുള്ളിയാ. രക്തം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീഴില്ലേ, അതിനെ നമ്മൾ സംസ്കൃതത്തിൽ പറയുന്നത് ശോണിതം. എന്തു പറയും? ശോണിതം. രക്തത്തെ സംസ്കൃതത്തിൽ എന്താ പറയുന്നത്? ശോണിതം. ശ ശോ ണി തം. ശ ശോ, ഷായും ഓയും കൂടെ ശോ ണി തം, ശോണിതം. അപ്പൊ നമ്മളിങ്ങനെ അക്ഷരം പറഞ്ഞ് നമുക്ക് വായിക്കാൻ പറ്റും അല്ലേ? ഷായ് അറിയാം, ഓ അടയാളമാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഷോ നാ വള്ളി നി, ശോണിതം, ശോണിതം. ശോണിതം എന്ന് വെച്ചാൽ എന്താ? രക്തം. ശോണിതം രക്തം. ഇതെന്താ? കുട അല്ലേ? ഛത്രം. ഛത്രം. എന്താണ്? ഛത്രം, ഛത്രം. ച ത റ. നമ്മൾ നേരത്തെ ഒരു അക്ഷരത്തിന്റെ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞല്ലോ ഇറ് അടയാളം വരുന്നത്. ശുഭ്രം പറഞ്ഞപ്പോൾ ഭ ഫ്ര എന്ന്. അതുപോലെ ഛ ത് റ ത്ര, ഛത്രം. എന്താണ്? ഛത്രം. ച ച ഛ ഛ ത്രം, ഛത്രം. ഛത്രം എന്ന് വെച്ചാൽ എന്താ? കുട. ഛത്രം എന്ന് വെച്ചാൽ എന്താണ്? കുട. വസ്തുക്കളുടെ പ്രപഞ്ചത്തിലുള്ള ഇതിന്റെയൊക്കെ പേര് പഠിച്ചു. എന്തൊക്കെയാണ്? ഒന്ന് ഗഗനം. ഇതെങ്ങനെയാ നമ്മൾ വായിക്കുക? ഗ ഗ നം, ഗഗനം. ഇതെന്താ? ഭുവനം, ഭുവനം. എന്താണ്? ഭുവനം. ഇതെന്താ? ക്ഷീരം, ക്ഷീരം. എന്താണ്? ക്ഷീരം. ഇതെന്താണ്? ശോണിതം, ശോണിതം. എന്താണ്? ശോണിതം. ഇതോ? ഛത്രം. ഛത്രം എന്താണ്? കുട. ഛത്രം. ഇനി ആകാശത്തിന്റെ നിറം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. നീലം ആണല്ലേ? നീലയാണ്. ഇത് നമുക്ക് വായിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മൾ നേരത്തെ പഠിച്ചു, അല്ലെങ്കിൽ അക്ഷരങ്ങൾ കണ്ടാൽ വായിക്കാൻ പറ്റും. ആദ്യത്തെ അക്ഷരം ഏതാണ്? ഏതാണ്? ന. വള്ളിയും കൂടി ഇട്ടപ്പോഴോ നീ. ല അമ്മടയാളം, നീലം. നീലം ഗഗനം, നീലം ഗഗനം. നീലം ഗഗനം എന്ന് വെച്ചാൽ എന്തായിരിക്കും? നീലാകാശം. നീലം ഗഗനം എന്ന് വെച്ചാൽ എന്താണ്? നീലാകാശം. നീലം ഗഗനം. എങ്ങനെ വായിക്കും? നീലം ഗഗനം. നമ്മുടെ പുസ്തകത്തിലുണ്ട്. അപ്പോ എന്തെങ്ങനെയാ ഇത് വായിക്കുന്നത്? നീലം ഗഗനം. അടുത്തതോ? ആദ്യത്തെ അക്ഷരം ഏതാണ്? ഹ. അടുത്തത് രി. ഹരി ത അം. എങ്ങനെ വായിക്കും? ഹരിതം. ഹ രി തം, ഹരിതം. ഹരിതം ഭുവനം, ഭുവനം. ഹരിതം ഭുവനം. എങ്ങനെ വായിക്കുന്നത്? ഹരിതം ഭുവനം. ഹരിതം ഭുവനം, പച്ചപ്പ് നിറഞ്ഞ പ്രദേശം. ഹരിതം ഭുവനം. അടുത്തതോ? അടുത്ത എന്താണ് സാധനം? നമ്മൾ നേരത്തെ പഠിച്ചു. എന്താ? ക്ഷീരം. ക്ഷീരം എങ്ങനെയുള്ളതാണ്? ശുഭ്രം, വെളുത്തതാണ് അല്ലേ? പാലെങ്ങനെയാണ്? വെളുത്തിട്ടാണ്. ക്ഷീരം ശുഭ്രം. ക്ഷീരം ശുഭ്രം. എന്താണ്? ക്ഷീരം ശുഭ്രം.
അടുത്ത ശോണിതമാണ്. എങ്ങനെയാണ് ശോണിതം? ചുവപ്പ് നിറമാണ്. രക്തം ശോണിതം. എന്താണ്? രക്തം ശോണിതം. രക്തം ശോണിതം. ഇനി കുട അല്ലേ? കുടയുടെ നിറം എന്താണ്? കറുപ്പ് അല്ലേ? ശ്യാമം ഛത്രം. എന്താണ്? ശ്യാമം ഛത്രം. കറുത്ത കുട. ഇപ്പം പല നിറത്തിലുണ്ടല്ലേ? കറുത്ത കുടയുണ്ട്, ചുമന്ന കുടയുണ്ട്, നീലക്കുടയുണ്ട്. എന്നാലും പണ്ടൊക്കെ കറുപ്പായിരുന്നു കുടയുടെ നിറം. ശ്യാമം ഛത്രം. എന്താണ്? ശ്യാമം ഛത്രം. ശ്യാമം ഛത്രം. ഇതെന്തിങ്ങനെ വായിക്കും നമ്മള്? എങ്ങനെയാ ഇത് വായിക്കുക? നീലം ഗഗനം. ഇതോ ഹരിതം ഭുവനം. ഇതോ ക്ഷീരം ശുഭ്രം. ഇതോ രക്തം ശോണിതം. ഇതോ ശ്യാമം ഛത്രം. പാഠഃ വർണ്ണോ മനോഹരഃ. വായിക്കാൻ പറ്റുമല്ലോ. എന്താണ് അടുത്ത? നീലം ഗഗനം. എന്താണ് എഴുതിയിരിക്കുന്നത്? നീലം ഗഗനം. ഇനി താഴെയോ ഹരിതം ഭുവനം. ഇതെങ്ങനെ വായിക്കും? ഹരിതം ഭുവനം. നീലം ഗഗനം ഹരിതം ഭുവനം. ഇത് രണ്ടും വായിക്കാൻ പറ്റുമല്ലോ. എങ്ങനെയാണ്? നീലം ഗഗനം ഹരിതം ഭുവനം. നീലം ഗഗനം ഹരിതം ഭുവനം. അടുത്തോ ക്ഷീരം ശുഭ്രം. എന്താണ്? ക്ഷീരം ശുഭ്രം. പാല് വെളുത്തിട്ടാണ്. ക്ഷീരം ശുഭ്രം. രക്തം ശോണിതമസ്മാകം. ഇതെങ്ങനെയാ വായിക്കുന്ന? രക്തം ശോണിതമസ്മാകം. അപ്പൊ എങ്ങനെയൊക്കെയാണ്? നീലം ഗഗനം ഹരിതം ഭുവനം ക്ഷീരം ശുഭ്രം രക്തം ശോണിതമസ്മാകം. എങ്ങനെയാ? നീലം ഗഗനം ഹരിതം ഭുവനം ക്ഷീരം ശുഭ്രം ക്ഷോണിതമസ്മാകം. ഇതാ നോക്കൂ, ഇതെന്തൊരു വെള്ളമാണ്? രക്തവർണ്ണ അല്ലേ? രക്തഹ. ഈ കുടയോ പീതഹ. രക്തഹ പീതഹ. ഇതോ ഹരിതഃ നീലഃ. രക്തഃ പീതഃ ഹരിതഃ നീലഃ. അല്ലേ? ഇതെങ്ങനെ വായിക്കാം? രക്തഃ ഹരിതഃ പീതഃ നീലഃ. രക്തഃ ഹരിതഃ പീതഃ നീലഃ. അപ്പോൾ നിങ്ങൾ ഈ പാഠഭാഗത്തിൽ ഈ ബലൂണിന് ഈ നിറങ്ങളെല്ലാം നിങ്ങൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതോടൊപ്പം ടീച്ചറ് ഇടുന്ന വർക്ക്ഷീറ്റുകളും ചെയ്തു തരണം. അതുപോലെ രക്തഃ ഹരിതഃ പീതഃ നീലഃ ആ വർണ്ണങ്ങൾ കൊടുക്കണം. ഇത് വായിക്കാൻ പറ്റുമല്ലോ? രക്തഃ പീതഃ ഹരിതഃ നീലഃ. പാഠവും വായിക്കാൻ പറ്റുമല്ലോ? എന്താണ്? ഷഷ്ടഃ പാഠഃ വർണ്ണോ മനോഹരഃ. ഇതെങ്ങനെ വായിക്കും? നീലം ഗഗനം, ഹരിതം ഭുവനം, ക്ഷീരം ശുഭ്രം, രക്തം ശോണിതമസ്മാകം. നീലം ഗഗനം, ഹരിതം ഭുവനം, ക്ഷീരം ശുഭ്രം, രക്തം ശോണിതമസ്മാകം. ഇതിത്രയും നിങ്ങൾ പാടി ടീച്ചറിന് ഇട്ട് തരികയും വേണം കേട്ടോ. അപ്പോൾ ഇനി തെറ്റിച്ചാ കൊടുത്തിരിക്കുന്ന നീലം ഛത്രം ആണോ? അല്ല, നീലം ഗഗനമാണ് നമ്മൾ പഠിച്ചതല്ലേ? ഹരിതം ക്ഷീരമാണോ പഠിച്ചത്? അല്ല, ഹരിതം ഭുവനം. ശുഭ്രം എന്താണ് പഠിച്ചത്? ക്ഷീരം അല്ലേ? രക്തം എന്താണ് പഠിച്ചത്? ശോണിതം അല്ലേ? ശ്യാമം ഛത്രം, നീലം നീലനിറം. അപ്പൊ നീലനിറം, ഹരിതം പച്ച. ഇനി നമ്മൾ പഠിക്കാനുള്ളത് ഇറ്. ഇറ് എന്ന് പറയുന്ന അക്ഷരമാണ്. ഈ അക്ഷരം നിങ്ങൾ എഴുതാൻ ശ്രമിച്ചു നോക്കുക. എഴുതാൻ പറ്റിയില്ല എന്ന് വെച്ച് ടെൻഷനൊന്നും വേണ്ട. നമുക്ക് സ്കൂളിൽ വന്നിട്ട് നമുക്ക് നേരിട്ട് എഴുതി പഠിക്കാം. ഇറ്. പക്ഷെ കണ്ടാൽ ഇത് നമുക്ക് ഇത് ഇറ് എന്ന് പറയുന്ന അക്ഷരമാണ്. ഈ അക്ഷരം നിങ്ങൾക്ക് എഴുതാൻ ശ്രമിച്ചു നോക്കുക. എഴുതാൻ പറ്റിയില്ല എന്ന് വെച്ച് വിഷമമൊന്നും വേണ്ട. നമുക്ക് സ്കൂളിൽ ഒക്കെ വരുമ്പോൾ നമ്മൾ ഈ അക്ഷരം പഠിക്കും. ഇറ് ആണ്. പക്ഷെ ഇത് കണ്ടാൽ ഇറ് എന്ന് പറയുന്ന അക്ഷരമാണ് എന്ന് വായിക്കാൻ കഴിയാൻ നിങ്ങൾ നോക്കി മനസ്സിലാക്കണം. അത് നമുക്ക് മനസ്സിലാക്കിയാൽ ഒരു രൂപം നമ്മുടെ മനസ്സിൽ നിൽക്കുമല്ലോ ഇറ്. പക്ഷേ കഴിയുമെങ്കിൽ ഇറ് എഴുതിയും പഠിക്കണം. ഇത് ഇഖ. നമ്മൾ ക ഇക്ക, നമ്മൾ നഖം മുഖം എന്നൊക്കെ പറയില്ലേ, ആ ഇഖ എന്ന് പറയുന്ന അക്ഷരമാണ്. രാ എഴുതും പോലെ വന്ന് വായും കൂടി ചേർത്തെഴുതുന്നതാണ്. അക്ഷരം എഴുതി പഠിക്കണം. ഇഖ.
ഇത് ഇച്ഛ. മൂന്നിനെ തിരിച്ചിട്ടിട്ട് ചുരുപ്പിടുന്നു അല്ലേ? ഇച്ഛ, ഇഖ, ഇച്ഛ. അപ്പോ മൂന്നക്ഷരമേ നമ്മളിന്ന് പഠിക്കുന്നുള്ളൂ. ഇറ, ഇഖ, ഇച്ഛ. നോക്കൂ, ഇത് ഗ നമുക്കറിയാം. ഖ ഗ ഹ. മൂ പഠിച്ചതാണ്. മുഖം, മുഖം. ന ഖം, നഖം. ഛത്രം, ഛത്രം കുട. ഖഗഹ പക്ഷിയാണ്. ഛായ നിഴൽ. ദുഃഖം, സുഖം. ഖ വരുന്ന ഛ വരുന്ന വാക്കുകളാണ് നമ്മൾ നോക്കിയത്. ഖഗഹ, മുഖം, നഖം, ഛത്രം, കുട, ഛായ നിഴൽ, ദുഃഖം, സുഖം. മൃ ഇറടയാളം ഇങ്ങനെയാ. നമ്മൾ ഊ ഇടുന്നതിനെ തിരിച്ചിടുന്നു. മൃ, തൃ, പ നമുക്കറിയാം. പൃ, വായറിയാം. വൃ, ച, ചൃ, ക, കൃ, ല, ലൃ, സ, സൃ, ന, നൃ. അപ്പോൾ ഈ അക്ഷരങ്ങളെല്ലാം ഇറ് എന്ന ചിഹ്നം എങ്ങനെ കൊടുക്കുമെന്നുള്ളതും നമ്മൾ പഠിച്ചു. ഇറ്, ഇഖ, ഇച്ഛ എന്നീ അക്ഷരങ്ങളും നമ്മൾ പഠിച്ചു. ഓ മനോഹരഃ എന്ന പാഠമാണ് നമ്മൾ പഠിച്ചത്. നിറങ്ങൾ നീലഹ, ശ്വേത, ശുഭ്രഹ, ഹരിതഃ, രക്തഃ, ഇങ്ങനെ ശ്യാമഃ, പീതഃ എന്നീ നിറങ്ങൾ നമ്മൾ പഠിച്ചു. അതുപോലെ നീലം ഗഗനം, ഹരിതം ഭുവനം, ക്ഷീരം ശുഭ്രം, രക്തം ശോണിതം അസ്മാകം. അസ്മാകം നമ്മുടെ, രക്തം ശോണിതം, രക്തം രക്തനിറം ചുമന്ന നിറമാണ്. ശോണിതം, ശോണിതം രക്തത്തിനുള്ളത്. ആരുടെ? അസ്മാകം നമ്മുടെ. രക്തം ശോണിതം അസ്മാകം. അപ്പോൾ നിങ്ങൾ പാഠപുസ്തകം നന്നായി വായിച്ചു നോക്കുക. പാഠപുസ്തകത്തിൽ ടീച്ചർ പറഞ്ഞതിന് നിറം കൊടുക്കുക. ഇതോടൊപ്പം ടീച്ചർ വർക്ക്ഷീറ്റും ഇടുന്നുണ്ട്. ആ വർക്ക്ഷീറ്റും നിങ്ങൾ ചെയ്ത് കാണിക്കുമല്ലോ. എല്ലാവർക്കും ശിശുദിനാശംസകൾ.